8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Pookkottumpadam Parakkappadam road പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയതിൽ പ്രതിഷേധിച്ച് സോഷ്യൽ മീഡിയകളിൽ വന്ന പ്രചരണങ്ങൾ തെറ്റാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ. റോഡ് പണി പൂർത്തീകരിക്കുന്നതിനായി 40 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും എന്നാൽ ടൗണിലെ ഒരു കെട്ടിട ഉടമ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയതാണ് പണി മുടങ്ങാൻ കാരണമായതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സർവേ പൂർത്തിയായ റോഡിന് ചേർന്നുള്ള ഒരു സ്ഥാപനമുടമയാണ് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയത്. റോഡിനിരുവശവുമുള്ള കടയുടമകളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് സമ്മതം വാങ്ങി സർവേ നടത്താനെത്തിയപ്പോഴാണ് ഒരു കടയുടമ ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയത്. സ്റ്റേ നിലനിൽക്കുന്നതിനാൽ പഞ്ചായത്തിന് റോഡിൽ പണിയെടുക്കുന്നതിനും മറ്റും ചെയ്യാൻ സാധിക്കുന്നില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പൂക്കോട്ടുംപാടം അമ്പല റോഡിലെ വെള്ളം അത് പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ഓടയിലേക്കായിരുന്നു വന്നിരുന്നത്. എന്നാൽ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ മലയോര ഹൈവേയുടെ വർക്ക് നടന്ന് അതിന്റെ അലൈൻമെന്റ് ഉയർന്ന ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്പല റോട്ടിലത്തെ വെള്ളം പൂക്കോട്ടുംപാടം ഓടയിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അത് മനസ്സിലാക്കി കഴിഞ്ഞ വർഷം തന്നെ അമരമ്പലം പഞ്ചായത്ത് പിന്നെ 40 ലക്ഷം രൂപ ആണ് ആ റോഡിന്, ആ റോഡ് ഉയർത്തി ഡ്രൈനേജ്, പുതിയ ഡ്രൈനേജ് കൊണ്ടുവന്ന് ആ വെള്ളപ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപയാണ് വെച്ചിട്ടുള്ളത്. ഇത് വെച്ച് അത് പിന്നെ എസ്റ്റിമേറ്റ് എടുക്കാൻ നേരത്ത് അത് വന്ന് അളന്നപ്പോഴാണ് ആ റോഡിലെ ഒരു പിന്നെ ബിൽഡിംഗ് ഉടമ പരാതി പോയി, പ്രത്യേകിച്ച് ഹൈക്കോടതിയിലാണ് പരാതി പോയി സ്റ്റേ കൊണ്ടുവന്നൊക്കെയാണ്. സ്റ്റേ കൊണ്ടുവന്ന അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതി വെച്ച് അതിന് സ്റ്റേ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ റോഡ് വർക്കുമായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല. അയാൾ കൊണ്ടുവന്ന സ്റ്റേ ആണിത്. എന്താണെങ്കിലും അയാളോട് ഞങ്ങൾ ഈ പദ്ധതി വെക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ആ സ്ഥലത്തിന്റെ, ആ റോഡ് പോകുന്ന രണ്ട് സൈഡിന്റെ സ്ഥലത്തിന്റെ ഉടമകളെയും പഞ്ചായത്തിൽ മീറ്റിംഗ് വിളിച്ച് ഈ പ്രശ്നങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി നമുക്ക് റോഡ് വീതി കൂട്ടി റോഡ് പൊന്തിച്ച് പുതിയ ഡ്രൈനേജ് കൊടുത്ത് ചെയ്തെങ്കിലുള്ളൂ അവിടുത്തെ വെള്ളപ്രശ്നം പരിഹരിക്കാൻ കഴിയുക എന്ന് പഞ്ചായത്ത് ഭരണസമിതി അവിടെയുള്ള സ്ഥല ഉടമകളെ വിളിച്ച് മീറ്റിംഗ് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ അമ്പല കമ്മിറ്റിക്കാണ് കൂടുതൽ സ്ഥലം പോണത്. അമ്പല കമ്മിറ്റിയൊക്കെ വന്നിരുന്നു. അവരൊക്കെ എല്ലാവരും സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട് വെക്കുന്നത്. എന്നാൽ ഒരു വ്യക്തി, ഒരു കടന്റെ ഒരു ഉടമ അത് പിന്നെ അപ്പം സമ്മതിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് അത് പിന്നെ ഹൈക്കോടതിയിൽ കേസ് പോയി സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ വളരെ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ പ്രയാസമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിനെ സംബന്ധിച്ചിടത്തോളം പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ റോഡ് പണി പൂർത്തീകരിച്ചതുപോലെ തന്നെ ഈ അമ്പല റോഡും വീതി കൂട്ടി നല്ല പിന്നെ വൃത്തിയിൽ തന്നെ പിന്നെ പണി പൂർത്തീകരിക്കണം എന്നുണ്ട്. അതിനെല്ലാവരും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്താണെങ്കിലും ഈ സ്ഥലം, ഈ പരാതി പോയ സ്ഥലം ഉടമയെ ഞങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് ഈ പ്രശ്നം പരിഹരിച്ച് നമുക്ക് എന്താണെങ്കിലും എളുപ്പത്തിൽ തന്നെ ആ പരാതി പിൻവലിച്ച് നമുക്ക് ഈ പണി പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും പഞ്ചായത്ത് ഭരണസമിതി ഈ സ്ഥലം ഉടമയെ കാണാൻ വേണ്ടി തീരുമാനിച്ചു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.